ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ കുറച്ച് പാക്കിംഗ് ആണ്. അപ്പോൾ പാക്കിങ്ങിന് വേണ്ടി പോകുന്ന സമയം ഇതേപോലെ വൈറ്റ് പേപ്പേഴ്സ് എടുക്കും. നമ്മൾ അതിനുശേഷം അതിന് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി സംഭവം കൊടുക്കും. അപ്പോൾ അതിന് മുന്നേ ഫസ്റ്റ് ഞാൻ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിൽ ക്രോം ഓപ്പൺ ചെയ്യും. ക്രോം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാൻ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഒരു പ്രൈവസി ഉള്ളതാണ്. കാരണം നമ്മൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വെച്ച് കാണിച്ചു തരാം. വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ടൈമിൽ ഇതിങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ കണ്ടുകൂടാ. നമുക്ക് അടുത്ത് എന്നോട് മാറ്റി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാനിവിടെ നമ്മുടെ പ്രിൻ്റർ ഓപ്പൺ ചെയ്യും. പ്രിൻ്റർ നമുക്ക് കറക്റ്റ് കൊടുക്കാം. ഓക്കെ, പ്രിൻ്റർ ഓൺ ആക്കട്ടെ. പ്രിൻ്റർ ഓൺ ആക്കി. ഇത് അല്പം ടൈം എടുക്കും ഇതൊന്ന് ഓണായി വരാൻ വേണ്ടി. ഓണായി വരട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മുടെ കിട്ടിയ ഓർഡേഴ്സ് ഏതാണെന്ന് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമുക്ക് ഓർഡേഴ്സ് നമ്മൾ എന്തൊക്കെയാണ് അതിനെ കാൽക്കുലേറ്റ് എങ്ങനെയാണ് നമ്മൾ ഓർഡറിനെ അറേഞ്ച് ചെയ്യുന്നതെല്ലാം. ഇതൊരല്പ ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. സോ അറുപത്തിനാല് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഓക്കെ, വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആവട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ആവുന്ന ടൈം കൊണ്ട് ഞാൻ വേർഡ് പാഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് വയ്ക്കാം. മൈക്രോസോഫ്റ്റ് വേർഡാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ കാരണം ഓരോ ദിവസവും എനിക്ക് നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ പാക്കിങ്ങിന് വേണ്ടി അഡ്രസ്സിൽ നിന്ന് എഴുതുന്നത് എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമില്ല. കാരണം കുറേ എഴുതി എഴുതി നമ്മൾ കൈ കൈയക്ഷരത്തെക്കാളും നമ്മൾ കുറച്ചുകൂടെ പ്രിൻ്റ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ്. ഇപ്പോൾ വാട്സപ്പ് വെബിലോ ഓപ്പൺ ആവാൻ കുറച്ച് ടൈം എടുക്കുന്നു കേട്ടോ. തൊണ്ണൂറ്റിനാല് പെർസെൻറ്റേജ് ആയി. തൊണ്ണൂ ഇനിയും കുറേ കിടക്കണമല്ലോ, വരാനില്ലേ? നൂറായിട്ടുണ്ട്. എങ്കിൽ ഇപ്പോൾ അത് ഓപ്പണായി കയറി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണിച്ചു തരാം ബാക്കി ഡീറ്റെയിൽസ്. ഓക്കെ, നൂറായിട്ടുണ്ട്. Just I think open open. Okay, ആ ടൈം കൊണ്ട് ഞാൻ ഭയങ്കര ലാഗ്, റേഞ്ചൊക്കെ ഫൈവ് ജി ആണ്, പക്ഷേ എന്തോ അതിൻ്റെ ലാഗ് കാരണം. ഓക്കെ, അപ്പോൾ ഞാൻ ടേബിൾ ഇൻസേർട്ട് ചെയ്യാം. അത് അവിടെ ലാഗ്. ആ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യട്ടെ. അമ്മ എന്ന് പറഞ്ഞ അക്കൗണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓക്കെ ഓക്കെ, അത് പേജ് കിടക്കട്ടെ. ഓക്കെ, പേജ് വെച്ചിട്ട് ബാക്കി ചെയ്യാം. ഓക്കെ, സെറ്റ് ആയി. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഇനി കമ്പ്യൂട്ടറിലെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം, കാണാമെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇതിനെ എടുത്തിട്ട് ഇനി ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിനെ താഴെ ഇറക്കി വെച്ചാൽ കൊള്ളാവോ അതോ ഇതിപ്പോൾ ഓക്കെ ആണല്ലോ, നിങ്ങൾ ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ബാക്കി പരിപാടി ചെയ്യാം നമുക്ക്. ഇനി ജസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സിമ്പിൾ കാര്യമൊക്കെയാണ്. ഞാൻ I think the camera എടുത്ത് ഇവിടെ സിറ്റുവേറ്റ് ചെയ്തിട്ട് ബാക്കി ചെയ്യാം. സോറി, ഇത് ഞാൻ ജസ്റ്റ് അത് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ക്യാമറ ഞാൻ ഇവിടെ ഫിക്സ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാമറ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഓക്കെ, ഞാൻ ഞാൻ തന്നെ കൈവച്ച് പിടിച്ച് കാണിച്ചു തരാം, that's better. Okay, അപ്പോൾ നമ്മുടെ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ അതിന് ശേഷം ഇവിടെ നമ്മുടെ ടേബിൾ എടുത്തതിന് ശേഷം ടേബിളിൽ three into five three into five എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് കിട്ടും. പതിനഞ്ച് വേണ്ട, പന്ത്രണ്ട് വെച്ചിട്ട് പന്ത്രണ്ട് കോളം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ട് കോളത്തിൽ നമുക്ക് ഫസ്റ്റ് ഇതെങ്ങനെ ഇങ്ങനെ എടുക്കും. അപ്പോൾ ഇത്രയും കോളമാകുമ്പോൾ നമുക്ക് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് കോളം കിട്ടും. അപ്പോൾ പന്ത്രണ്ട് ഓർഡേഴ്സ് നമുക്ക് ഇതിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, പന്ത്രണ്ട് ഓർഡേഴ്സാണ് ഇതിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇതിനെ കറക്റ്റാണ് അറേഞ്ച് ചെയ്യണം. ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ഈ ഭാഗം കുറച്ച് ഓക്കെ, അത് കറക്റ്റായി. പിന്നെ ഈ സൈഡിലേക്ക് അല്പം ഒന്ന് വിടുത്ത് കൂട്ടാം നമുക്ക്. ഇത് പ്രിൻ്റബിൾ ഏരിയയിൽ വരും. ഇത് നമ്മൾ എ ഫോർ സൈസ് കൊടുത്തിട്ട് പ്രിൻ്റബിൾ ഏരിയ അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചെയ്താൽ കറക്റ്റ് ആയിരിക്കും. ഇങ്ങനെയാണ് ഞാൻ ഓരോ ദിവസം. ചിലരിതിനെ സ്ലിപ്പ് പ്രത്യേകിച്ച് അവർ തന്നെ സ്ലിപ്പ് ഉണ്ടാക്കും. പക്ഷേ അത് എൻറ്റയർലി കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ സ്ലിപ്പ് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്ക് പേഴ്സണലി കമ്പ്യൂട്ടർ നമ്മളെ ഒരു പ്രിൻറ്ററും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കിതാണ് സേഫും ഇതാണ് നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡ്. ഇനി നമ്മുടെ വാട്സപ്പ് വെബ് ഓപ്പൺ ചെയ്തു. വാട്സപ്പ് വെബ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ ആഴ്ച വന്ന ഓർഡേഴ്സാണ് ഇത്രയും. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച വന്നതിൽ ഫസ്റ്റ് നമുക്ക് ഒരു ഓർഡർ ഞാൻ കോപ്പി പേസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ട് അതിനുശേഷം ഞാൻ വീണ്ടും നമ്മൾ ആ ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി ചെയ്യാം. ഓക്കെ, ഓരോ ഓർഡർ സെറ്റായി. ഓക്കെ, പേസ്റ്റ് ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലായി. ഇതുപോലെ ഇത് പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിനി ഇതിനെ ഓരോന്നായിട്ട് ഇതുപോലെ എല്ലാം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും എണ്ണവും നമ്മൾ ചെയ്ത് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്നിതിൽ ബാക്കി നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇതെല്ലാം ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ പെടാപ്പാടാണ് കേട്ടത്. വേറെ ആരും എടുത്തു തരാനില്ല വീഡിയോസ്. സോ അങ്ങനെയുള്ളൊരു കഷ്ടപ്പാടാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ദാ അടുത്ത് വീണ്ടും ബാക്കി പരിപാടീസ് നമുക്ക് അവിടെ നിന്ന് ചെയ്യാം. ഇനി ഇതുപോലെ എല്ലാം ഞാൻ ഇവിടെ നിന്ന് പ്രിൻറ്റ് ചെയ്യും. ഓക്കെ, പ്രിൻ്റ് അല്ല, എല്ലാം ടൈപ്പ് ചെയ്യണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് <clears throat> ഓരോന്നായിട്ട് എടുക്കാം. അടുത്ത് ഗീതു പി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇന്ന് നമുക്കിതൊക്കെ തെലുങ്കാനയിലുള്ളതാണ്. പലരും വിശ്വസിക്കില്ല ഞാൻ തെലുങ്കാനയിലേക്ക് ഓർഡർ വരുന്നെന്ന്. അപ്പോൾ ചിലർ പറയും കളിയാക്കാറുണ്ട്, നീ ചുമ്മാ പറയുന്നതല്ലേ. പക്ഷേ ചുമ്മാ പറയുന്നതല്ലേ, ഇതൊക്കെ നമുക്ക് തെലുങ്കാനയിൽ നിന്ന് ഓർഡറാണ് അത്. അടുത്ത് ഈ പ്രീത ശർമ്മ. ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ പ്രീതി ശർമ്മ, ഇവരാണെങ്കിൽ ഒത്തിരി പ്രാവശ്യം എന്നെ വിളിക്കാറുണ്ട്. ഞാൻ കറക്റ്റ് സമയത്തിനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് ലാസ്റ്റ് ഒരു പ്ലാന്റ് അയച്ചപ്പോൾ ചീത്തയായിപ്പോയി, രാജസ്ഥാനിലുള്ള ഒരു പ്ലാന്റ്. നമുക്ക് ബാക്കിയൊക്കെ അത് സേഫായി കിട്ടി. പിന്നെ വീണ്ടും ഇപ്പം കുറച്ച് ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുപ്പിച്ചാണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അടുത്ത് ഇവർ ഇതും കുറച്ച് അത്യാവശ്യം റേറ്റിന് കുറച്ച് പ്ലാൻ ഫിഷ് ഓർഡർ ചെയ്തവരാണ് കേട്ടോ. ഇവർ എല്ലാവരും ഓർഡർ ചെയ്യുന്ന എനിക്ക് സന്തോഷമാണ്. ചിലരുടെ എമൗണ്ട് നമുക്ക് വേരിയേഷൻ വരും. ചിലർ ഒരു ആയിരത്തിന് മുകളിൽ ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെപ്പോഴും ആയിരത്തിന് മുകളിലായിരിക്കും ഓർഡർ ചെയ്യുന്നത്. ചില കസ്റ്റമേഴ്സ് ആയിരത്തിന് താഴെ ഓർഡർ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇതാണ്, അവരുടെ കഴിയുന്ന പോലെ എനിക്ക് എന്നെ ഓർഡർ ചെയ്ത് എൻ്റെ ബിസിനസ് അവർ ഇത്രയും സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. അവർ നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് സ്പാൻ ഓഫ് ടൈമിൽ തന്നെ ഇത്രയും നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് അതൊരു കാണാനൊരു ക്വാളിറ്റി ഉണ്ടാവും നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന സാധനമായിട്ട്. അപ്പോൾ ഇത്രയും ഓർഡേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, എട്ട് ഓർഡറാണ്. ഒരിക്കൽ കൂടെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് നോക്കാം. ബാക്കി ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് അയക്കാനുണ്ടായിരുന്നു, അപ്പോൾ അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ഓർഡർ തന്നെയാണ്. അപ്പോൾ ഈ ഓർഡർ പോയിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് നമ്മൾ ആ ലേബൽ ഞാൻ പ്രിൻറ്റ് ചെയ്യാൻ കൊടുക്കും. കാരണം ബാക്കി പേജ് നമുക്ക് ചുമ്മാ പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ ഏകദേശം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഫോൺ നമ്പർ താഴെ കൊടുക്കാം. ഓക്കെ, ഇതിൽ ഫോൺ നമ്പർ ഇല്ല. I think അത് ഫോൺ നമ്പറിന് എഴുതി ചേർക്കേണ്ടി വരും. ചിലതിൽ അവർ സമയത്തിന് ഫോൺ നമ്പർ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ അതിനെ പിന്നെ എഴുതി ചേർക്കാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെല്ലാത്തിനെയും ഐസ്ക്രീം മാമൻ കൊണ്ടുപോകണം. ഇനി കോപ്പിറൈറ്റ് വരുമോ എന്തിനാ ശബ്ദം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം കൺട്രോൾ പ്ലസ് എ കൊടുത്തു. ജസ്റ്റ് വെയിറ്റ്, ഒരു കൊറിയറിൻ്റെ കാര്യം. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കൊറിയർ എനിക്കിപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ക്യാമറയിൽ ഒരു പുതിയ ബാറ്ററി വരും. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യം കൂടെ നോക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ചിലപ്പോൾ അതായിരിക്കും നമ്മൾ പോകാൻ വേണ്ടി നോക്കിയത്, പക്ഷേ അതല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇതാ ഇതിനകത്ത് വന്നതിന് നമുക്ക് ബോൾഡ് കൊടുക്കും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിട്ടുള്ള ഇതിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഫോണ്ട്. അല്ല, ഇതാണോ? യാ, എനിക്കിതാണ് ഇഷ്ടമായിട്ടുള്ള ഫോണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അല്പം ഒന്ന് വലുതായി കൊടുക്കുക. ഓക്കെ, ഇത്രയും മതി. അല്ല, കൂടുതലായി കഴിഞ്ഞാൽ അത് അപ്പുറത്തിറങ്ങിപ്പോവും. ആ, ഇത്രയും മതി. ഓക്കെ, ഇനി എന്നിട്ട് ബാക്കിയില്ലേ ഞാൻ ലേബൽ സെറ്റ് ചെയ്യും. ലേബൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇൻസേർട്ട് എടുത്തിട്ട് നമുക്ക് ലേബൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാം. ലേബൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതല്ല, ഇതാ. ഓക്കെ, നമ്മൾ ലേബൽ ഇട്ട് കഴിഞ്ഞു. അല്ല, ഇതല്ല. ഓക്കെ, ലേബൽ സെറ്റ് ആയിട്ടുണ്ട്. ഓ സോറി, ഓഫ് പോയി. നമുക്ക് അടുത്ത പേജിൽ പോയിട്ട് അതിനെ സെറ്റ് ചെയ്യണം. ഇവിടെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് തേയും. സോ അടുത്ത പേജിൽ പോയിട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത പേജിൽ കൊണ്ടുവച്ചിട്ട് അതിനെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ എപ്പോഴത്തെ കിട്ടിയതുപോലെ അത് തെറ്റിപ്പോവും. ഓക്കെ ഓക്കെ അടുത്ത പേജിലെത്തിയിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കുറച്ച് സമയം ചിലവഴിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കുറച്ച് ബിസി ആയിരിക്കുന്നത്. കാരണം ഈ ഞായറാഴ്ച ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ റിയലി ബിസിയാണ്. കോപ്പി ഇതിനെ കോപ്പി ചെയ്തിട്ട് ഇനി നമുക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആവും. ഓക്കെ, ഇനി എന്നിട്ട് എന്നിട്ട് നമുക്ക് കുറച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ എല്ലാം പേസ്റ്റ് കൊടുക്കാം. Paste paste. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പ്രിൻ്റ് എടുക്കാം. നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രിൻ്റ് കൊടുക്കാം. പ്രിൻ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പ്രോപ്പർട്ടീസ് എടുത്തതിന് ശേഷം അതിൽ പേപ്പർ ക്വാളിറ്റി എപ്പോഴും ചേഞ്ച് ആവും. അതെനിക്ക് ഇനി എങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എപ്പോഴും എ ഫോർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് ഇതിൻ്റെ ഇതാണെന്നറിയില്ല. ഇത് നമുക്ക് എടുക്കാനുള്ളത് കളറല്ലേ, അതിലിപ്പോൾ കറണ്ട് പേജ് എന്ന് പറഞ്ഞ് കൊടുക്കാം. ആ കറണ്ട് പേജ് കൊടുത്തു. അതിനുശേഷം ഒരു കോപ്പിയാണ് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ഓക്കെ നമുക്ക് ഇനി പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി അവിടെ പ്രിൻ്റർ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, പ്രിൻ്ററിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് പേപ്പർ വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ പ്രോസസ്സ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പ്രിൻ്റ് എടുത്ത് നമ്മുടെ സാധനം ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ പ്രിൻ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടീസ്. പ്രിൻ്റ് ആയില്ല, കുറച്ച് കറക്റ്റ് ആയില്ലെന്നോ ഞാൻ പ്രിൻ്റ് പ്ലേയിൽ കൊടുത്തപ്പോൾ. ഓക്കെ, ഇപ്പോൾ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞു. ഇനിയാണ് അടുത്ത മെയിൻ പരിപാടി തുടങ്ങാൻ പോകുന്ന അങ്ങേയറ്റം നമ്മുടെ പാക്കിംഗ് പരിപാടിയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള ഓർഡറാണ്, ഇന്നല്ല ഈ ആഴ്ച കിട്ടിയ ഓർഡറാണ് ഇതൊക്കെ. നമുക്ക് കണ്ട ഇത്ര ഓർഡേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട്, ഇതിൽ ഒരെണ്ണം ഇത് എറണാകുളം, കേരളം, ഇത് കണ്ണൂർ, അതും കേരളം തന്നെ. ഒരു തെലുങ്കാനയുണ്ട്, ഒരു രാജസ്ഥാനുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ. പത്തനംതിട്ട, മലപ്പുറം, പത്തനംതിട്ട രണ്ട് പത്തനംതിട്ട ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, രാജ ആ രണ്ട് പത്തനംതിട്ടയുണ്ട്. ഒരു ഒരു മലപ്പുറം, ഒരു കണ്ണൂർ, ഒരു എറണാകുളം, ഒരു ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി I think അതിൻ്റെ ഡിസ്ട്രിക്റ്റ് നമ്മൾ വായിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഓർഡേഴ്സ്. അപ്പോൾ നന്ദിയുണ്ട് എനിക്ക് ഈ ഓർഡേഴ്സ് നൽകിയത്. ഇനി ഇതെല്ലാം ഓപ്പ ക്ലോസ് ചെയ്തതിന് ശേഷം പാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. പാക്കിംഗ് വീഡിയോസ് ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതാണ് ഇനി ഇതിനെല്ലാം അടച്ചു വയ്ക്കണം. ഇത് ഒരെണ്ണം എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഓപ്പൺ ചെയ്യുക എല്ലാം ചെയ്യുന്നത്. ഇനി ഫാസ്റ്റായിട്ട് നിന്നാൽ മാത്രം നടക്കും. ഇനി അതിനുശേഷം ഇനി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഓരോന്നായിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ അവർ എന്ത് ഓർഡർ ചെയ്തെന്ന് എഴുതും. അത് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് പാക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ വെരിഫിക്കേഷനാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഈ ഇത് എല്ലാ ദിവസവും ഇനി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എൻ്റെ കണ്ടിന്യൂസ് പോലെ ഇപ്പോൾ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി കമ്പ്യൂട്ടറിൽ ഓൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ചലിക്കാൻ പോകുന്നു. Okay friends, bye bye.